Welcome back to our channel Inspiring Depot. Sindhu നദീതട സംസ്കാരത്തിനെ കുറിച്ചുള്ള മൂന്നാമത്തെ ക്ലാസ്സാണിത്. ഇതുവരെയുള്ള ക്ലാസ്സുകൾ നമ്മൾ പഠിച്ചത് സിന്ധു നാഗരികത, അപ്പൊ അത് എവിടെയൊക്കെയായിരുന്നു വ്യാപിച്ചു കിടന്നിരുന്നത്, എന്തൊക്കെയായിരുന്നു അതിന്റെ പ്രത്യേകതകൾ, പൊതു സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു, അങ്ങനെ ഒരു സംസ്കാരം നശിക്കാനുണ്ടായ കാരണങ്ങളായിട്ട് ചരിത്രകാരന്മാര് പറയുന്നത് ഏതൊക്കെ തരത്തിലുള്ള വാദങ്ങൾ നിലവിലുണ്ടായിരുന്നു എന്നൊക്കെയായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേന്ദ്രങ്ങളെ കുറിച്ചിട്ടാണ്. സിന്ധു നദീതട നാഗരികതയുടെ ഭാഗമായ ഹാരപ്പൻ കേന്ദ്രങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഹാരപ്പൻ കേന്ദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കേന്ദ്രങ്ങൾ ഉത്ഖനനത്തിലൂടെ, അതായത് കുഴിച്ചെടുത്ത് കണ്ടെത്തിയിരിക്കുന്നത് ഗുജറാത്തിലാണ്. കാരണം എന്താണ് നമുക്കറിയാം അല്ലേ? എന്താണ് പിന്നെ കടൽ മാർഗമുള്ള പിന്നെ എന്താണ് കച്ചവടത്തിനൊക്കെ കൂടുതൽ എളുപ്പമുള്ളത് ഗുജറാത്തിലാണെങ്കിലാണ്. അപ്പൊ ഗുജറാത്തിലാണ് കൂടുതൽ കേന്ദ്രങ്ങൾ കണ്ടെത്തിയത്. അതുപോലെ ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ കേന്ദ്രം രാഖിഗഡിയാണ്. ഏറ്റവും ചെറിയ കേന്ദ്രം അലൈഡിനോ. ഓക്കെ, അലൈഡിനോ അല്ലെങ്കിൽ അൽഡിനോ എന്നൊക്കെ പറയുന്നതാണ് ഏറ്റവും ചെറിയ കേന്ദ്രം. ഏറ്റവും പഴയ കേന്ദ്രമായിട്ട് അറിയപ്പെടുന്നത് ബിരാനയാണ്. ബിരാന. ഓക്കെ, പഴയതെന്ന് പറയുമ്പോൾ നമ്മൾ പുരാന എന്നുള്ള രീതി പറയൂലേ, അപ്പോൾ ബിരാന. ഏറ്റവും പഴയ കേന്ദ്രം ബിരാന. അതെവിടെയാണ്? ഹരിയാനയില്. നമ്മൾ ആദ്യത്തെ ഹാരപ്പൻ കേന്ദ്രം എന്ന് പറയുന്നത് ആ കേന്ദ്രത്തിന്റെ പേര് തന്നെ ഹാരപ്പ എന്നാണ്. അപ്പോ അതായത് ഇവിടെയാണ് ആദ്യമായിട്ട് ഈ സിന്ധു നദിയുടെ സംസ്കാരത്തിന്റെ തെളിവുകൾ കിട്ടിയത് ഇവിടുന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ കേന്ദ്രത്തിന് ഹാരപ്പയിൽ നിന്ന് കിട്ടിയത് കൊണ്ട് എന്നുള്ള അർത്ഥത്തിൽ ആദ്യ കേന്ദ്രത്തിന് ഹാരപ്പ എന്നുള്ള പേര് കൊടുത്തത്. അപ്പൊ ആദ്യമായിട്ട് കണ്ടെത്തിയതല്ലേ, അപ്പൊ അതുകൊണ്ട് ഇതിന് വേറൊരു പേര് കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു, മാതൃനഗരം. ഓക്കെ, അപ്പൊ മാതൃനഗരം എന്നറിയപ്പെടുന്നത് എന്താണ്? ഹാരപ്പൻ സംസ്കാരത്തിലെ ഒരു കേന്ദ്രമായ ഹാരപ്പയാണ് മാതൃനഗരം എന്നറിയപ്പെടുന്നത്. നമ്മളിപ്പോ പറയല്ലേ കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലം, അതുപോലെ ഹാരപ്പൻ സംസ്കാരത്തിലെ ഹാരപ്പ എന്ന് പറയുന്ന കേന്ദ്രം. അപ്പൊ ആ കേന്ദ്രത്തിലെ ആണ് ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. അപ്പൊ അവിടുത്തെ ഉത്ഖനന പ്രവർത്തനം, ഉത്ഖനനത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി ദയാറാം സാഹ്നിയായിരുന്നു. ഓക്കെ, അപ്പൊ ആ സമയത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ആയിട്ടുണ്ടായിരുന്നത് സർ ജോൺ മാർഷൽ ആണ്. കാരണം ഏതാ വർഷം വരുന്നത്? 1921-ലാണ്. അപ്പൊ 1921-ല് ഉത്ഖനന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഡയറക്ടർ ജനറൽ ആര് എന്ന് ചോദിച്ചാൽ അത് സർ ജോൺ മാർഷൽ ആണ്. അതേസമയം ഉത്ഖനന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ആര് എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ എങ്കിൽ അത് ദയാറാം സാഹ്നിയാണ്. അപ്പൊ ആ ചോദ്യം അത് നമ്മൾ കൺഫ്യൂസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. വ്യക്തി ആര് എന്ന് മാത്രം ചോദിച്ചാൽ ദയാറാം സാഹ്നി.
ഏത് ഡയറക്ടർ ജനറൽ ആണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് സർ ജോൺ മാർഷൽ. അതുപോലെ ഏത് പ്രദേശത്താണ് ഇത് ഉൾപ്പെടുന്നത്? പാകിസ്ഥാനിലാണ്. ഹാരപ്പ, മോഹൻജദാരോ, ചാൻഹുദാരോ ഇതൊക്കെ പാകിസ്ഥാനിൽ ഉൾപ്പെടുന്നതാണ് ഇപ്പോൾ. അപ്പൊ പാകിസ്ഥാനിലെ സഹിവാൾ എന്നറിയപ്പെടുന്ന ജില്ല, മറ്റൊരു പേര് മൗണ്ട് ഗോമെറി. ആ ജില്ലയുടെ മറ്റൊരു പേരാണ് മൗണ്ട് ഗോമെറി. സഹിവാൾ ജില്ല അല്ലെങ്കിൽ മൗണ്ട് ഗോമറി ജില്ലയിലാണ് ഹാരപ്പൻ സംസ്കാരം ഉള്ളത്. ഏതാണ് നദി? രവി നദി. രവി നദി സിന്ധു നദിയുടെ പോഷക നദിയായിട്ടുള്ള രവി പണ്ട് അതറിയപ്പെട്ടിരുന്നത് പരുഷ്ണി എന്നുള്ള പേരിലായിരുന്നു. പഴയകാല പേരാണ് പരുഷ്ണി. അപ്പൊ ഈ നദിയുടെ തീരത്താണ് ഈ ഒരു സംസ്കാരം നിലനിന്നിരുന്നത്. മറ്റുള്ള പ്രത്യേകതകൾ ഏതൊക്കെയാന്ന് നോക്കാം. ഇവിടെയാണ് ഗ്രേറ്റ് ഗ്രാനറീസ് ഉണ്ടായിരുന്നത്. ഗ്രേറ്റ് ഗ്രാനറീസ് അതായത് മഹത്തായ ധാന്യപ്പുര. ഓക്കെ, ഏറ്റവും വലിയ ധാന്യപ്പുര ഇവിടെയല്ല, മഹത്തായ ധാന്യപ്പുര എന്ന് അറിയപ്പെടുന്ന ധാന്യപ്പുര ഇവിടെയാണ് കാണുന്നത്. ഏറ്റവും വലിയ ധാന്യപ്പുര ഇനി നമുക്ക് മറ്റ് ഒരു സ്ഥലത്ത്, മറ്റൊരു നഗരം പഠിക്കാനുണ്ട്. അപ്പോൾ ഗ്രേറ്റ് ഗ്രാനറീസ് അല്ലെങ്കിൽ മഹത്തായ ധാന്യപ്പുര, ഇതിന്റെ പ്രത്യേകത വെച്ചാൽ രണ്ട് നിരകളാണ്. രണ്ട് നിരകളിലായിട്ട് 6 ധാന്യപ്പുരകളാണ് ഇവിടെയുള്ളത്. രണ്ട് നിരകളിലായിട്ട് 6 ധാന്യപ്പുരകൾ കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെവിടെയാണ് കണ്ടെടുത്തത്? ഹാരപ്പയിലാണ്. മഹത്തായ ധാന്യപ്പുരയുള്ളത് ഹാരപ്പയില്. വേറൊന്നാണ് ചെമ്പ് നിർമ്മിതികൾക്ക് പ്രസിദ്ധമായിട്ടുള്ള ഒരു സംസ്കാരമാണിത്. ഇപ്പോൾ മൂടിയുള്ള രഥം, ചെമ്പ് കൊണ്ടുണ്ടാക്കിയ മൂടിയുള്ള, ഓക്കെ, മോൾ ഭാഗം മൂടിയുള്ള രഥം കണ്ടെത്തിയത് ഇവിടെയാണ്. ചെമ്പിന്റെ ഇനി ഒരുപാട് പഠിക്കാനുണ്ട് നമുക്ക്, ചെമ്പ് കൊണ്ടുള്ള ഓരോ രൂപങ്ങൾ എവിടുന്ന് കണ്ടെത്തി എന്നുള്ള രീതിയിൽ. അപ്പൊ ഇത് പഠിക്കണം. ചെമ്പ് രഥം കണ്ടെത്തിയത് എവിടെയാണ്? ഹാരപ്പ. അതുപോലെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണത്, സെമിത്തേരിന്റെ ആകൃതി എച്ച് ആണ്. അത് പഠിക്കാൻ എളുപ്പമാണ്. എച്ച് ആകൃതിയുള്ള സെമിത്തേരി എവിടെയാണെന്ന് വെച്ചാൽ അല്ലെ, എച്ച് ഫോർ ഹാരപ്പ, ഹാരപ്പയിലാണ് കാണാം. പിന്നെ നിങ്ങളിങ്ങനെ ആലോചിച്ചാൽ മതി, സെമിത്തേരിയിൽ എങ്ങനെയാണ് മൃതദേഹം അടക്കം ചെയ്യുന്നത്? പെട്ടികളിലല്ലേ? അതുപോലെ തന്നെയാണ് ഹാരപ്പൻ ജനത പെട്ടികളിലാണ് മൃതദേഹം അടക്കം ചെയ്തിരുന്നത്. അതുപോലെ ഇവിടെ അടുപ്പുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ചുട്ടെടുത്ത, ചൂളയിൽ ചുട്ടെടുത്ത അടുപ്പുകൾ, മൺകട്ടകൾ. നമ്മളിപ്പോ ഇഷ്ടിക എന്നൊക്കെ പറയുന്നില്ലേ, നമ്മൾ പറയുന്ന ചുട്ടെടുത്ത ഇഷ്ടിക എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് അത് ശരിക്കും മൺകട്ടയാണ്. അപ്പോൾ ആ ചുട്ടെടുത്ത ഇഷ്ടിക കൊണ്ട് അല്ലെങ്കിൽ മൺകട്ടകൾ കൊണ്ടുണ്ടാക്കിയ അടുപ്പുകൾ കണ്ടെടുത്തത് ഹാരപ്പയിലാണ്. അതുപോലെ സ്ത്രീലിംഗ മാതൃകകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാണിക്കുന്നത് മാതൃദൈവാരാധന നിലനിന്നിരുന്നു എന്നാണ്. പിന്നെ കാളവണ്ടിയുടെ രൂപം ഉണ്ടായിരുന്നു. പട്ടി മാനിനെ വേട്ടയാടുന്നത് അല്ലെ, അവരാദ്യമായിട്ട് ഇണക്കി വളർത്തിയത് പട്ടിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനെ വേട്ടമൃഗമായിട്ട് ഉപയോഗിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ് ഈ രൂപങ്ങൾ. കളിമണ്ണുകൊണ്ടൊക്കെ ചെറിയ ചെറിയ രൂപങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കാളവണ്ടിയുടെ, അതുപോലെ പട്ടി മാനിനെ വേട്ടയാടുന്നത്. അതുപോലെ അവർക്ക് മൃഗാരാധനയും വൃക്ഷാരാധനയും ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഹാരപ്പ എന്ന് പറയുന്ന കേന്ദ്രത്തിനെ കുറിച്ചിട്ടുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങൾ.
രണ്ടാമത് കണ്ടെത്തിയ കേന്ദ്രം എന്ന് പറയുന്നത് മോഹൻജൊദാരോ ആണ്. മോഹൻജൊദാരോ എന്ന് പറയുന്ന വാക്ക് സിന്ധി ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. സിന്ധി ഭാഷ. സിന്ധി ഭാഷയിൽ ഇതിന്റെ അർത്ഥം മരിച്ചവരുടെ കുന്ന്, മരിച്ചവരുടെ പർവ്വതം എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് വരുന്നത്. അപ്പൊ മോഹൻജൊദാരോ മരിച്ചവരുടെ കുന്ന് എന്നറിയപ്പെടുന്നു, മരിച്ചവരുടെ പർവ്വതം എന്നറിയപ്പെടുന്നു. സിന്ധി ഭാഷയിലാണ് ഈ ഒരു പേര് വന്നത്. അപ്പൊ ഇത് രണ്ടാമത് ഉത്ഖനനം ചെയ്തതാണ്. 921-ല് ഹാരപ്പയുടെ ഉത്ഖനനം ദയാറാം സാഹ്നി. അടുത്ത വർഷം 1922-ല് മോഹൻജൊദാരോയിലെ ഉത്ഖനന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ് RD Banerjee. അതുപോലെ ഇതും പാകിസ്ഥാനിലാണ്, സിന്ധ് പ്രവിശ്യയിലാണ്, ലാർഖാന ജില്ല. ഓക്കെ, സഹിവാൾ ജില്ലയിൽ എവിടെയാ എന്താണുള്ളത്? സഹിവാൾ അല്ലെങ്കിൽ മോൺഗോമെറി ജില്ലയിൽ ഹാരപ്പ. അതുപോലെ ലാർഖാന ജില്ലയിൽ, പാകിസ്ഥാനിലെ ലാർഖാന ജില്ലയിൽ സ്ഥിതി ചെയ്തിരുന്നത് ഏതായിരുന്നു? മോഹൻജൊദാരോ. അതുപോലെ സിന്ധു നദിയുടെ തീരത്താണ് ഈ ഒരു സംസ്കാരം നിലനിന്നിരുന്നത്. മോഹൻജൊദാരോ എന്ന് പറയുന്നത് 1980-ല് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയൊരു കേന്ദ്രം കൂടിയാണ് മോഹൻജൊദാരോ. അപ്പം യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ എപ്പോഴാണ് ഇടം നേടിയതെന്ന് വെച്ചാൽ എപ്പോഴാണ്? 1980. ഇനി ഇതിന്റെ പ്രത്യേകതകൾ നോക്കാം. നമ്മൾ പറഞ്ഞു മഹത്തായ ധാന്യപ്പുര ഹാരപ്പ, ലോകത്തിലെ ഏറ്റവും വലിയ ധാന്യപ്പുര കണ്ടെടുത്തത് മോഹൻജൊദാരോ. അതുപോലെ ലോകത്തിൽ ആദ്യമായിട്ട് അഴുക്കുചാൽ സംവിധാനം വന്ന ഒരു സംസ്കാരം അല്ലെങ്കിൽ ഒരു കേന്ദ്രം എന്ന് പറയുന്നത് മോഹൻജൊദാരോ ആണ്. ലോകത്തിൽ ആദ്യമായിട്ട് അഴുക്കുചാൽ സംവിധാനം കൊണ്ടുവന്നു. അതുപോലെ വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്, മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് രണ്ട് കണക്ട് ചെയ്തിട്ട് പറയാം. അഴുക്കുചാൽ സംവിധാനവും അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണല്ലോ മാലിന്യ സംസ്കരണം. ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ, ഹരിതകർമ്മസേന വന്നിട്ട് അല്ലെ പ്ലാസ്റ്റിക് എല്ലാം കളക്ട് ചെയ്യുന്നു. അതുപോലെ മാലിന്യങ്ങളൊക്കെ സംഭരിച്ച് അത് സംസ്കരിക്കാനുള്ള കേന്ദ്രങ്ങളും ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതായത് എവിടെ ഉണ്ടായിരുന്നു? മോഹൻജൊദാരോയിൽ. ഇവിടെയുള്ള മറ്റൊരു പ്രത്യേകമായിട്ടുള്ള ഒന്നാണ്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യത്തെ ക്ലാസ്സിൽ, അതായത് പാർട്ട് 2-ൽ പറഞ്ഞതാണ് മഹാസ്നാനഘട്ടത്തിനെ കുറിച്ചിട്ട്. മോഹൻജൊദാരോയിൽ മാത്രമുള്ള പ്രത്യേകതയാണ് ചുട്ട ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച വലിയൊരു കുളമാണിത്, ഗ്രേറ്റ് ബാത്ത് എന്നൊക്കെ വിളിക്കും. അതുപോലെ മതപരമായ ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് കുളങ്ങൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു പ്രത്യേകതയാണ് സിറ്റാഡൽ, ഉയർന്ന പട്ടണം അല്ലെങ്കിൽ കോട്ടയാൽ ചുറ്റപ്പെട്ട പട്ടണം എന്നൊക്കെ അറിയപ്പെടുന്ന ഭരണാധികാരികളുടെ താവളമായിട്ടുള്ള സിറ്റാഡൽ ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടുത്തെ വഴികളിലൊക്കെ നല്ല ചുട്ട ഇഷ്ടിക കൊണ്ട് പാകിയ നല്ല വൃത്തിയുള്ള വഴികൾ, രണ്ട് നില കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ വേറൊന്നാണ് മുദ്ര. ഇവിടുന്ന് എന്ത് മുദ്ര കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു? പശുപതി മഹാദേവന്റെ, അതായത് പ്രോട്ടോ ശിവയുടെ മുദ്ര കണ്ടെത്തിയത് മോഹൻജൊദാരോവിൽ നിന്നാണ്. ക്ഷേത്ര മാതൃകകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നതാണ് പുരോഹിതൻ അല്ലെ? താടിയുള്ള പുരോഹിതന്റെ പ്രതിമ കണ്ടെടുത്തത് ഇവിടുന്നാണ്. അപ്പൊ അത് ചോദിക്കാം, പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. ഒന്ന് താടിയുള്ള പുരോഹിതന്റെ പ്രതിമ, അതുപോലെ നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ വെങ്കല പ്രതിമ, അത് പലതവണ ചോദിച്ച ഒന്നാണ്. നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ വെങ്കല പ്രതിമ, അതുപോലെ താടിയുള്ള പുരോഹിത പ്രതിമ, ഇത് രണ്ട് കണ്ടെത്തിയത്, ക്ഷേത്ര മാതൃകകളൊക്കെ കണ്ടെത്തിയത് എവിടെ വെച്ചാണ്, എവിടെ നിന്നാണ്? മോഹൻജൊദാരോവിൽ നിന്നാണ്. അതുപോലെ മറ്റുള്ള പ്രതിമകൾ, ആടിന്റെയും എരുമയുടെയും ഒക്കെ പ്രതിമകൾ ഇവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് മോഹൻജൊദാരോവിന്റെ പൊതുവായിട്ടുള്ള സവിശേഷതകൾ, പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് മോഹൻജൊദാരോവിനെ കുറിച്ചിട്ടാണ് ലാസ്റ്റ് പറയുന്നത് അല്ലെ? അതിന്റെ പ്രത്യേകതകൾ നമ്മൾ അറിഞ്ഞു അല്ലെ? നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ വെങ്കല പ്രതിമ, അതുപോലെ വേറൊന്ന് പുരോഹിതന്റെ പ്രതിമ എന്ന് മാത്രമല്ല, ചിലപ്പോ പുരോഹിത രാജാവിന്റെ ഇരിക്കുന്ന പ്രതിമ കണ്ടെത്തിയത് എവിടെ എന്ന് ചോദിച്ചാൽ അത് മോഹൻജൊദാരോ ആണ്. പുരോഹിത രാജാവിന്റെ പുരുഷ പ്രതിമ കണ്ടെത്തിയത് എവിടെ എന്ന് വെച്ചാലും മോഹൻജൊദാരോ ആണ്. ഇനി മറ്റൊരു നഗരം, പാകിസ്ഥാനിൽ തന്നെയുള്ള മറ്റൊരു നഗരമാണ്, കേന്ദ്രമാണ് ചാൻഹുദാരോ. ഇത് ഒരു ചെറിയൊരു നഗരമാണ് ചാൻഹുദാരോ എന്ന് പറയുന്നത്. ഇത് കണ്ടെത്തിയത് NG മജൂംദാറാണ്. ആരാണ്? NG മജൂംദാറാണ് എന്ത് ചെയ്യുന്നത്? ചാൻഹുദാരോ കണ്ടെത്തുന്നത്. ഇതും പാകിസ്ഥാനിലെ സിന്ധു പ്രവിശ്യയിലാണ്, സിന്ധു നദീ തടത്തിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്തിരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റ് ഭൂരിഭാഗം എല്ലാ നഗരങ്ങളും സിറ്റാഡലുണ്ട്, അതായത് ഭരണം ഉണ്ട്, ഭരണാധികാരികൾ താമസിച്ച അല്ലെങ്കിൽ ഉപയോഗിച്ച പ്രദേശം, ഉയർന്ന പട്ടണം, അതായത് പിന്നെ കോട്ടയാൽ ചുറ്റപ്പെട്ട പട്ടണമായ സിറ്റാഡലുണ്ട്. ഇവിടെ സിറ്റാഡലും ഇല്ല, തലസ്ഥാനവും ഇല്ല. അപ്പൊ സിറ്റാഡലും തലസ്ഥാനവും ഇല്ലാത്ത ഏക ഹാരപ്പൻ കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ചാൻഹുദാരോ ആണ്. സിറ്റാഡലും തലസ്ഥാനവുമില്ല. പിന്നെ മഷിക്കുപ്പി കണ്ടെടുത്തത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചാൻഹുദാരോ എന്നാണ് കണ്ടെത്തിയത്. ഓക്കെ, സിറ്റാഡലും തലസ്ഥാനവും ഇല്ല, മഷിക്കുപ്പി കണ്ടെടുത്തു. അതുപോലെ ഇവിടെ ഫാക്ടറികൾ ഉണ്ടായിരുന്നു, മുത്ത് നിർമ്മിക്കാനും ലോഹ നിർമ്മാണത്തിനും ഒക്കെയുള്ള ഫാക്ടറികൾ ഉണ്ടായിരുന്നു. പ്രാചീന ഉപകരണങ്ങളും ആയുധങ്ങളും കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. പ്രാചീനം എന്ന് വെച്ചാൽ വളരെ പണ്ട് കാലത്ത്. പിന്നെ ഹാരപ്പൻ തന്നെ പല ഘട്ടങ്ങളുണ്ട്, പൂർവ്വ ഹാരപ്പൻ, പിൽക്കാല ഹാരപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് പല ഘട്ടങ്ങളുണ്ട്. അപ്പോൾ വളരെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും ആയുധങ്ങളും ഒക്കെ ഇവിടുന്ന് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെയും മോഹൻജൊദാരോവിലുള്ളതുപോലെ മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളുണ്ടായിരുന്നു. കൂട്ടമായിട്ടായിരുന്നു ശവമടക്കിയിരുന്നത്.
അതുപോലെ കാളവണ്ടിയുടെ ചെമ്പ് കൊണ്ടും വെങ്കലം കൊണ്ടും ഉണ്ടാക്കിയ കാളവണ്ടി രൂപങ്ങളൊക്കെ കണ്ടെടുത്തത് ഇവിടുന്നാണ്. ഇതൊക്കെയാണ് ചാൻഹുദാരോയുടെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. മറ്റൊരു കേന്ദ്രമാണ് കാലിബംഗൻ. കറുത്ത വളകൾ എന്നർത്ഥം വരുന്ന ഹാരപ്പൻ കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. കറുത്ത വളകൾ എന്നർത്ഥം വരുന്ന ഹാരപ്പൻ കേന്ദ്രമാണ് കാലിബംഗൻ. അതുപോലെ ഇത് ഉത്ഖനനത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് എ ഘോഷ് എന്നാണ് കുറെ പുസ്തകങ്ങളിൽ കണ്ടിട്ടുള്ളത്. അത് പൂർണ്ണരൂപം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം അമലാനന്ദ ഘോഷാണ്. അമലാനന്ദ ഘോഷ് അദ്ദേഹമാണ് ഉത്ഖനനത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി. ഈ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്, കാലിബംഗൻ സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലായിരുന്നു. അപ്പൊ ഇന്നത്തെ രാജസ്ഥാനിലാണ് ഇപ്പൊ ആ പ്രദേശത്തിന്റെ ഭാഗം അവശിഷ്ടം കിട്ടിയത്. അപ്പൊ രാജസ്ഥാനിലെ ഹനുമാൻഗഡ് ജില്ല, രാജസ്ഥാനിലെ ഹനുമാൻഗഡ് ജില്ല ഉൾപ്പെടുന്ന പ്രദേശമാണ് കാലിബംഗൻ എന്ന് പറയുന്നത്. നദീതീരം ഘഗ്ഗറാണ്. അതല്ല, സരസ്വതി നദിയുടെ തീരത്താണ് ഈ ഒരു പിന്നെ കാലിബംഗൻ എന്ന് പറയുന്ന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതെന്ന് ചരിത്രകാരന്മാര് അവകാശപ്പെടുന്നുണ്ട്. ആ സരസ്വതി നദി തന്നെയാണ് ഗഗ്ഗർ എന്നും ഉള്ള അവകാശവാദങ്ങൾ വരുന്നുണ്ട്. അപ്പം ഗഗ്ഗർ ആണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പൊ ഇതുപോലെയുള്ള വാദങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങളെ സ്റ്റേറ്റ്മെന്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇതുമായിട്ട് കാലിബംഗനുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നും കൂടി ഓർക്കുക. പിന്നെ ഇവിടുത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇവിടെ ഡ്രെയിനേജ് സംവിധാനമില്ല. അതായത് അഴുക്ക് വെള്ളം ഒഴുക്കിക്കളയാനുള്ള സംവിധാനം ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതുപോലെ ഇവിടെ തീ ആൾത്താരകള്, ഹോമകുണ്ടത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നു. അതായത് അഗ്നിയെ ദൈവമായിട്ട് പൂജിച്ചുകൊണ്ടുള്ള തീ ആൾത്താരകളും ഹോമകുണ്ടത്തിന്റെ അവശിഷ്ടങ്ങളും. അതുപോലെ ഓരോ വീട്ടിലും ഓരോ കിണർ എന്ന നിലയിൽ പിന്നെ അങ്ങനെയാണ് അവിടുത്തെ എന്ത് വരുന്നത്, തെരുവുകൾ ആ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒട്ടക ഫോസിൽ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒട്ടക ഫോസിൽ കിട്ടിയത് എവിടുന്നാണെന്ന് വെച്ചാൽ കാലിബംഗനാണ്. അതുപോലെ ഈ ഒരു കറുത്ത വളകൾ എന്ന പേര് കിട്ടാൻ കാരണം തന്നെ അപ്പൊ അവിടെ അവര് ഫാൻസി ആഭരണങ്ങൾ, അന്നത്തെ ആ ജനത ഫാൻസി ആഭരണങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു കറുത്ത കരിവളകള്, അതുപോലെ കുപ്പിവളകളൊക്കെ. അപ്പൊ അങ്ങനെയാണ് കറുത്ത വളകൾ എന്നർത്ഥം വരുന്ന കാലിബംഗൻ എന്നുള്ള പേര് ഈ ഒരു കേന്ദ്രത്തിന് കിട്ടിയത്. അതുപോലെ ഉഴവുചാൽ പാടങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് പാടങ്ങൾ എന്താ ഉഴുത് മറിച്ച പാടങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവായിട്ട് അവിടെ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ കലപ്പ കണ്ടുകിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഉഴവുന്ന ആ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, ഉഴവുചാൽ പാടങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അത് തെളിയിക്കുന്നത്. അതുപോലെ ചെമ്പ് കൊണ്ടുണ്ടാക്കിയ കാളരൂപം ഇവിടെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു ഹാരപ്പയില് ചെമ്പ് കൊണ്ടുണ്ടാക്കിയ മൂടിയുള്ള രഥത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ പറയുന്നത് ചെമ്പ് കൊണ്ട് മൃതദേഹങ്ങള് കൂട്ടമായിട്ട് ശവമടക്കിയതിന്റെ തെളിവുകൾ കണ്ടെത്തിയതും എവിടെ വെച്ചിട്ടാണ്? കാലിബംഗനിൽ വെച്ചിട്ടാണ്. മറ്റൊരു നഗരമാണ് ലോഥൽ. മരിച്ചവരുടെ കുന്ന് എന്നറിയപ്പെടുന്ന ഏതാ നമുക്കറിയാം അല്ലെ? ഏതാണ്? മൊഹൻജൊദാരോ. ഇത് അറിയപ്പെടുന്നത് മരിച്ചവരുടെ സ്ഥലം എന്നാണ്. അതും ഗുജറാത്തി ഭാഷയിൽ മരിച്ചവരുടെ സ്ഥലം എന്നറിയപ്പെടുന്ന പ്രദേശം അല്ലെങ്കിൽ കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? ലോഥലാണ്. അതുപോലെ ഇതിന്റെ ഉത്ഖനന നേതൃത്വം എന്ന് പറയുന്നത് SR Rao ആണ്. ലോഥലിൽ ആരാണ്? റാവു ആണ് ഉത്ഖനനം ചെയ്യുന്നത്. ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മൾ പറഞ്ഞു മരിച്ചവരുടെ സ്ഥലം എന്ന് ഗുജറാത്തി ഭാഷയിലാണ് പറയുന്നത്. അപ്പൊ എവിടെ നിന്നായിരിക്കും കണ്ട് കിട്ടിയിട്ടുണ്ടാവുന്നത്? ഗുജറാത്തിലാണ്. ഗുജറാത്തില് കാംബെ ഉൾക്കടൽ തീരത്ത് നിന്നാണ് ഈ ഒരു നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടുകിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് വെച്ചാൽ ബോഗ്വേയുടെയും സബർമതി നദിയുടെയും സംഗമിക്കുന്ന, രണ്ടും സംഗമിക്കുന്ന തീരമുണ്ടല്ലോ, അപ്പൊ രണ്ടിന്റെയും തീരത്തായിട്ടാണ് എന്ത് കണ്ടെത്തിയത്? ഈ ഒരു സംസ്കാരത്തെ, ഈ ഒരു കേന്ദ്രത്തെ കണ്ടെത്തിയത്. ഇനി ഇവിടെ ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ലോത്തൽ നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. കച്ചവട കേന്ദ്രമാണ്, തുറമുഖ നഗരമാണ്. അത് മാത്രമല്ല മറ്റൊരു പ്രത്യേകത ഇവിടെ നെൽകൃഷി ചെയ്തിരുന്നു എന്നാണ്. ഇത് പലതവണ ചോദിച്ചതാണ്. നെൽകൃഷി ചെയ്ത നഗരങ്ങളിൽ ഒന്ന് ലോഥലാണ്. അതുപോലെ തുറമുഖങ്ങളുണ്ട്, കച്ചവട കേന്ദ്രങ്ങളുണ്ട്, മുത്ത് നിർമ്മാണ കേന്ദ്രങ്ങളുണ്ട്, വ്യാപാരി ഭവനങ്ങൾ അല്ലെ? കച്ചവട കേന്ദ്രം ഉണ്ടാവുമ്പം എന്താണ് അതിനടുത്ത് വ്യാപാരി ഭവനങ്ങൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. പലതരം സീലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. സീലുകൾ കാണിക്കുന്നത് എന്താണ്? മറ്റ് നാഗരികതയുമായിട്ട് എന്തുണ്ടായിരുന്നു? ഇവർക്ക് കച്ചവട ബന്ധം ഉണ്ടായിരുന്നു. അത് കാണിക്കുന്ന രണ്ട് തരം സീലുകളാണ് ഇവിടുന്ന് കണ്ടുകിട്ടിയത്. ഒന്ന് ബട്ടൺ മുദ്ര, മറ്റൊന്നാണ് പേർഷ്യൻ ഗൾഫ് മുദ്ര. ബട്ടൺ മുദ്രയും പേർഷ്യൻ ഗൾഫ് മുദ്രയും കിട്ടിയത് എവിടെ നിന്നാണ്? ലോഥൽ നിന്നാണ്. അതുപോലെ കൂട്ടമായിട്ട് ശവമടക്കിയതിന്റെ തെളിവുകൾ ഇവിടുന്ന് കണ്ടുകിട്ടിയിട്ടുണ്ട്. സ്ത്രീയെയും പുരുഷനെയും ഒരുമിച്ച് ശവമടക്കിയതായിട്ടും കണ്ടുകിട്ടിയിട്ടുണ്ട്. അതുപോലെ കപ്പൽശാലകള്, പണ്ടകശാലകള്, അതും കൃത്രിമമായിട്ട് നിർമ്മിച്ച ഇഷ്ടികകൾ ഉണ്ടാക്കിയ കപ്പൽശാലകളും പണ്ടകശാലകളും. പണ്ടകശാല എന്ന് വെച്ചാൽ വ്യവസായശാലകൾ ഇന്നത്തെ. അപ്പോൾ ഇന്ന് വ്യവസായശാലകൾ എന്ന് പറയുന്നതാണ് പണ്ടത്തെ പണ്ടകശാലകൾ. അതൊക്കെ കണ്ടുകിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാലിന്യം സംസ്കരിക്കാനുള്ള കേന്ദ്രങ്ങളുണ്ട്. ചതുരംഗ പലക മറ്റൊരു പ്രത്യേകത, ഇതിൽ മാത്രം കാണാൻ പറ്റുന്നൊരു പ്രത്യേകതയാണ് ചതുരംഗ പലക. പണ്ടത്തെ ചതുരംഗ പലക കണ്ടുകിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെമ്പിൽ തീർത്ത നായയുടെ രൂപം അല്ലെ? നമ്മൾ പറഞ്ഞു ചെമ്പിലുണ്ടാക്കിയ കാളരൂപവും രഥവും ഒക്കെ പഠിച്ചു. ഇത് ചെമ്പിലുണ്ടാക്കിയ നായയുടെ രൂപം കണ്ടെത്തിയത് എവിടെയാണ്? ലോത്തലാണ്. അതുപോലെ പരുത്തി വ്യാപാരത്തില് പരുത്തി വ്യാപാരത്തിലെ ഹാരപ്പൻ കേന്ദ്രങ്ങളുടെ കൂട്ടത്തിലെ മാഞ്ചസ്റ്റർ സിറ്റി എന്നറിയപ്പെടുന്നത് ഏതാണ്? ലോതലാണ്. അപ്പൊ ലോതലിന്റെ എന്തൊക്കെ പ്രത്യേകതകളാണ് കുറച്ചും കൂടി നമ്മൾ വിശദമായിട്ട് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഒന്ന് മരിച്ചവരുടെ സ്ഥലം ഗുജറാത്തി ഭാഷയിൽ, അപ്പൊ അതിൽ തന്നെ ഉണ്ട് ഗുജറാത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ SR Rao ആണ് ഇത് ഉത്ഖനനം ചെയ്തത്. നെൽകൃഷി ഉണ്ടായിരുന്നു, ബട്ടൺ മുദ്ര, പേർഷ്യൻ ഗൾഫ് മുദ്ര, ചതുരംഗ പലക, നായ ചെമ്പ് കൊണ്ടുള്ള നായയുടെ രൂപം, പരുത്തി വ്യാപാരത്തിലെ മാഞ്ചസ്റ്റർ സിറ്റി എന്നാണിത് അറിയപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങളാണ്. മറ്റൊരു കേന്ദ്രം ധോളാവീര അല്ലെങ്കിൽ ധോലവീര. ഇത് ഉത്ഖനനം നടന്നത് 1990-91 RS ബിഷ്തിന്റെ നേതൃത്വത്തിലാണ് ധോളാവീരയിലെ ഉത്ഖനനം നടന്നത്. ചില പുസ്തകങ്ങളിൽ RS Bisht എന്നും കൂടി കാണാം. അപ്പം 990-91 ഉത്ഖനനം നടക്കുന്നത്. അതിന് നേതൃത്വം കൊടുത്തത് RS Bisht. പക്ഷെ അത് കണ്ടെത്തുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ജഗത്പതി ജോഷി അല്ലെങ്കിൽ JP ജോഷിയാണ് ഈ ഒരു പിന്നെ നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ ആദ്യമായിട്ട് തിരിച്ചറിയുന്നത്, കണ്ടെത്തുന്നത്. ഉത്ഖനനത്തിന് നേതൃത്വം കൊടുത്തത് ബിഷ്താണ്. പക്ഷെ കണ്ടെത്തിയ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? JP Joshi അല്ലെങ്കിൽ ജഗത്പതി ജോഷിയാണ്. ഇത് ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അപ്പൊ എന്തായാലും പഠിക്കണം. ഇനി ഈ ഒരു കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. ഓക്കെ, ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രമാണിത്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച്, നമ്മളെ വെളുത്ത മരുഭൂമി, ഇന്ത്യയിലെ വെളുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന റാൻ ഓഫ് കച്ചിലെ ദ്വീപാണ് കദീർബെറ്റ്. ഈ കദീർബെറ്റ് ദ്വീപിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന നഗരം ഏതാണ്, ഹാരപ്പൻ കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? ധോളാവീരയാണ്. വേറൊരു രീതിയിലും കൂടി ചോദ്യം ചോദിക്കാം. ഉത്തരായന രേഖയിൽ സ്ഥിതി ചെയ്യുന്ന ഹാരപ്പൻ നഗരം ഏതാണെന്ന് ചോദിച്ചാലും അതും ധോളാവീരയാണ്. ഇനി നദീതീരം, ലൂണി നദീതീരം, മൻഹർ മാൻസ നദികളുടെ തീരത്തായിട്ട്. ചില പുസ്തകങ്ങളിൽ ലൂണി നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്തത് എന്നും പറയുന്നുണ്ട്. അതുപോലെ മൻഹർ മാൻസർ നദീതീരത്താണ് സ്ഥിതി ചെയ്തത്. അപ്പൊ അത് നിങ്ങൾ പഠിക്കുക. ഇതിൽ ഏത് കൊടുത്തു കഴിഞ്ഞാലും അത് എഴുതാൻ പറ്റണം. അതുപോലെ യുനെസ്കോ ആദ്യമായിട്ട് അംഗീകരിച്ച ഹാരപ്പൻ കേന്ദ്രം ഇതാണ്. യുനെസ്കോയുടെ അംഗീകാരം കിട്ടിയ, യുനെസ്കോ ഹാരപ്പൻ കേന്ദ്രമായിട്ട് അംഗീകരിച്ച ആദ്യത്തെ നഗരം എന്ന് പറയുന്നത് ധോളാവീരയാണ്. ഇനി വേറൊരു കാര്യം, 2021-ലാണിത് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടുന്നത്. രണ്ട് കാര്യങ്ങൾ, യുനെസ്കോ ആദ്യമായിട്ട് ഹാരപ്പൻ നഗരമായിട്ട് അംഗീകരിച്ചത് ധോളാവീര തന്നെയാണ്. അത് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടുന്നത് 2021-ലാണ്. അതുപോലെ ഇവിടുത്തെ പ്രത്യേകത സ്റ്റേഡിയം കണ്ടെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ആ ഒരു പട്ടണത്തിന് ചുറ്റും, നഗരത്തിന് ചുറ്റും കോട്ടകൾ, ഗേറ്റ് സംവിധാനങ്ങളൊക്കെയുള്ള ഭയങ്കര ഒരു എന്താ ഒരു മറ്റുള്ള കേന്ദ്രങ്ങളിൽ പഠിച്ചതിനേക്കാളും വെറൈറ്റി അല്ലേ? ഗേറ്റ് സംവിധാനമുണ്ട്, സ്റ്റേഡിയം ഉണ്ട്. അതുപോലെ ഇവിടെ ഏകീകൃത ജലസേചനമായിരുന്നു. അതിന്റെതായിട്ടുള്ള തെളിവ് എന്ന് പറയുന്നത് ജലസംഭരണി കണ്ടെത്തിയിട്ടുണ്ട്. അതായത് എല്ലാവരും ആ ഒരു ജലസംഭരണിയിലാണ് വെള്ളം എടുക്കുന്നത്, കൃഷിക്ക് വേണ്ട വെള്ളം എടുക്കുന്നത്. അതാണ് ഏകീകൃത ജലസേചനം. സ്രോതസ് ഒന്നാണ്. അതുപോലെ ഇവിടുന്ന് സൈൻ ബോർഡ്, ചൂണ്ടുപലക, ഹാരപ്പൻ ലിപിയില്, പിക്ടോഗ്രാഫില്, ചിത്രലിപിയില് എഴുതപ്പെട്ട ചൂണ്ടുപലക കണ്ടുകിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ധോളാവീര അല്ലെങ്കിൽ ധോലവീരനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇതുവരെയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭൂരിഭാഗവും കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനി ഒരു ക്ലാസ്സോട് കൂടി നമുക്ക് ഹാരപ്പൻ സംസ്കാരം വൈൻഡപ്പ് ചെയ്യാം. അതുമായിട്ട് ആ ഒരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Stay tuned.